ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചന്മാരെ, പാക്ക് ഓപ്പണിംഗ് ആണ്. നമ്മുടെ CR7 pack opening വീണ്ടും ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ 4100 കോയിനുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ എന്ന അക്കൗണ്ടാണ്. അവൻ 3 മാസം കളിച്ചുണ്ടാക്കിയ കോയിനാണ്. അവൻ അങ്ങനെ കോയിനൊന്നും പർച്ചേസ് ചെയ്യാത്ത ആളാണെന്ന് തോന്നുന്നു. പക്ഷെ 3 മാസം അവൻ കളിച്ചുണ്ടാക്കിയത് ഇങ്ങനെയുള്ളവർക്ക് വേണം കൊനാമി കൊടുക്കാൻ. വേറെ ന്യൂനോ മെൻഡസും നമ്മുടെ വിറ്റിഞ്ഞയ്ക്കും വേണ്ടി അല്ല അവൻ കറക്കുന്നത്. റൊണാൾഡോയ്ക്ക് മാത്രമാണ് കറക്കുന്നത്. അപ്പോൾ അവൻ എന്തായാലും കൊടുക്കണം കേട്ടോ. നേരെ പാക്ക് ഓപ്പണിങ്ങിലോട്ട് പോകാൻ മച്ചന്മാരെ. അതിനു മുമ്പ് സബ് അടിക്കാത്തതിനും മറക്കാതെ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യും. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. പക്ഷെ നമുക്ക് 900 തന്നെ എടുക്കാം കേട്ടോ. ഏതായാലും കിട്ടണം. കിട്ടിയില്ലെങ്കിൽ കൊനാമി ആത്മാക്കളെ എന്ന് വിളിച്ച് നമുക്കൊന്ന് തുടങ്ങാൻ മച്ചാമരെ. 4100 കോയിനുണ്ട്. മാത്രമാണ് ടാർഗറ്റ്, വേറെ ആരെയും വേണ്ട. ഈ മുതൽ മാത്രം മതി. എനിക്ക് തോന്നുന്നു അവൻ 3 മാസം അപ്പം നന്നായിട്ട് അവൻ ഉള്ള ഇവൻറ്റും ഒബ്ജക്റ്റീവും ലോഗിനൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് കൂട്ടി വെച്ചാ കേട്ടോ. ഫസ്റ്റ് സ്പിൻ എടുക്കാൻ വേണ്ടി പോവാണ് വെച്ചാൽ. ഫസ്റ്റ് സ്പിന്ന് 900. കൊനാമി ഫസ്റ്റ് തന്നെ അടിച്ചോ അടിച്ചോ. എനിക്ക് പേടിയാണ്. ഇപ്പൊ എന്റെ അക്കൗണ്ടാണെങ്കിൽ പിന്നെ അത്ര സീനില്ല. ഇതിപ്പം നമ്മുടെ സബ്സ്ക്രൈബർ കാണുന്ന അക്കൗണ്ടാണ്. ഫസ്റ്റ് 900 മൂഞ്ചിട്ടുണ്ട്. എന്തോ ചെയ്യാനാ. ഡിബാലെ 4 സ്റ്റാർ ആണ്, 4 സ്റ്റാർ ആണ് അടിച്ചേക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് അടുത്തൊരു എപ്പിക്ക് പൂത്തിരി കത്തണം കൊനാമി. വേറെ ഒന്നും പറയാനില്ല. ഈ വൈകനെ തൊടാം. വൈകനൊരു ട്രിക്ക് എനിക്ക് കിട്ടിയായിരുന്നു. വൈകനെ തൊടുക. എന്നിട്ടാരാണ് റൊണാൾഡോനെ ഫുൾ നോക്കുക, ബാക്ക് ഇറങ്ങുക, ബാക്ക് ഇറങ്ങുക, ക്യാൻസൽ അടിക്കുക. 7 വട്ടം ക്യാൻസൽ അടിക്കണേ. 3 4 5 6 7 എട്ടാമത്തിൽ നെക്കി പിടിക്കുക. പൂത്തിരി കത്തും. അയ്യോ, കളറ് മാറുമോ? എടാ ഹൈലൈറ്റ് ആണെന്ന് തോന്നടാ. അതെ, എല്ലാം പോർച്ചിലും എല്ലാം ചുമല. നെട്രോ പെട്രോ നെട്ടോ ഒരു എടാ ഇനി എത്ര സ്പിന്നുണ്ട് എടാ. അയ്യോ, ആ ബദൂരിനെ കിട്ടിയില്ലോടാ. അവന്റെ ട്രിക്കാന്ന് തോന്നുന്നു കേട്ടോ അത്. അപ്പൊ ആ ട്രിക്ക് നമുക്ക് ഇവനെ റൊണാൾഡോയ്ക്ക് നോക്കാം. ഇനി 2 3 900 കാണത്തുള്ളൂ. 3 ഉണ്ടാവുമോ? 3 ഇല്ല, 2 900 കാണത്തുള്ളൂ. 3 വട്ടം തൊട്ട് എന്നിട്ട് 7 വട്ടം ക്യാൻസൽ. 2 3 4 5 6 7.
ഏഴാം എട്ടാമത്തെ ഇങ്ങനെ നെക്കി പിടിക്കണം. കൊനാമി എടാ ഒന്ന് താടാ, ഇത്ര അടിച്ചു, അയ്യോ അടിച്ചു, ഇഷ്ടപ്പെട്ടേ. എടാ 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 CR7 Ronaldo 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 Ronaldo. അയ്യോ കടോ, അതെ അതെ റൊണാൾഡോ റൊണാൾഡോ എൻ്റെ മുന്നേ മുത്താണ് കൊനാമി. ഞാൻ അവനോട് എന്ത് പറയുന്നു ഓർത്തിരിക്കുക. ഈ കൊല്ലം ഈ സന്തോഷായി. ആഹാ പൊളി. ഇത്രയും പെട്ടെന്ന് പാക്ക് ഓപ്പണിംഗ് തീരുമെന്ന് വിചാരിച്ചില്ല. നമുക്കൊന്ന് ട്രെയിൻ ചെയ്യാം. ഓഫ് മുതലാണ് കേട്ടോ ഇവൻ. മറ്റേ അത്യാവശ്യം അടിപൊളി കാർഡാ കേട്ടോ. നല്ല 40 വയസ്സുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ആട്രിബ്യൂട്ട്സ് എല്ലാം വരുന്നുണ്ട്. സ്പീഡും ലോക്ക് ചെയ്തിട്ടേക്കാം. ഇനി അവൻ 1400 കോയിനുണ്ട് അവിടെ. ഇനി സേവ് ചെയ്ത് കേട്ടോ. ഇനി സേവ് ചെയ്ത് ഇനി അടുത്ത വർഷം നല്ല സിദാൻ്റെ പാക്കൊക്കെ വരുന്നുണ്ട്. സേവ് ചെയ്ത് നമുക്ക് നേരെ ട്രെയിൻ ചെയ്തിട്ട് സ്കൂളിലോട്ടൊന്ന് കയറ്റിയിടാം. കാരണം അധികം ഇതൊക്കെ ഫ്രീ സ്പിന്നിൽ കിട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവൻ അങ്ങനെ കാശ് മുടക്കാറൊന്നും ഇല്ല. ഫുള്ള്. ഓ ഇവൻ തന്നെ കിട്ടി കേട്ടോ. Okay set. എവിടെടാ പോയോ? അണ്ണൻകൊല വാ. എൻ്റെ മെയിൻ അക്കൗണ്ടിൽ കറക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അഭിപ്രായം അനുസരിച്ച് അറിഞ്ഞിട്ട് കറക്കാൻ വേണ്ടി ഉള്ള തീരുമാനമായിരുന്നു. ഏതായാലും നല്ല അഭിപ്രായം ഉണ്ട് കേട്ടോ റൊണാൾഡോയ്ക്ക്. ഓക്കെ 105 കിട്ടുന്നുണ്ട്. ഇനി ട്രെയിനും കൂടെ. എടാ 106 പോത്തില്ലേ? പിന്നെ മാനേജറൊന്നും ഇല്ല. ചേഞ്ച് മാനേജർ ഇല്ലടാ, മാനേജറൊന്നും ഇല്ല. ഒന്ന് ഒരു സ്കില്ലൊന്ന് കൊടുത്തു നോക്കാം. സ്കില്ലില്ല, അവൻ കൊടുത്തോളും. മച്ചാമരെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മച്ചാമരെ. നിങ്ങൾ കറക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെ ഫ്രീ സ്പിന്നിൽ വല്ലതും കിട്ടിയോ, റൊണാൾഡോ കിട്ടിയെങ്കിൽ എങ്ങനെ ഉണ്ട് അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.